ഇത് ഞങ്ങളുടെ ഷിൻഷു ഇനത്തിൽപ്പെട്ട അഞ്ച് ആറ് മാസം പ്രായമുള്ള ഒരു പപ്പിക്കുട്ടിയാണ്. ഇതിനെ എങ്ങനെയാണ് കുളിപ്പിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് അറിയാം. ഇപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഞ്ചാറ് മാസം ആയതുകൊണ്ട് കുളിപ്പിച്ച് പരിചയമുള്ളതുകൊണ്ട് അവൻ കുളിപ്പിക്കുന്നതിന് വഴക്കൊന്നുമില്ല. എങ്കിലും ചെറിയൊരു മടിയുണ്ട്. മടിയുണ്ടെങ്കിലും നമ്മൾ പിടിച്ചൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അങ്ങ് പോന്നോളും. പിന്നെ പൈപ്പിൻ്റെ അടിയിലൊക്കെ ചെന്ന് കഴിയുമ്പം പൊതുവേ ചൂടാണ് ഉള്ളത്. അപ്പോൾ ഈ തണുപ്പൊക്കെ ഇഷ്ടമുണ്ട്, എല്ലാം കണ്ടമാനം തണുപ്പൊന്നും ഇഷ്ടമല്ല. എങ്കിലും പൈപ്പിനടിയിൽ അല്ല കുളിക്കാനൊക്കെ ആയിട്ട് വന്നിങ്ങനെ നിന്നോളും. അപ്പോൾ ഇതുപോലെ പിടിച്ചൊക്കെ നിർത്തി കഴിഞ്ഞാൽ നിന്ന് കുളിപ്പിക്കണം. കാരണം വെച്ചാൽ കുളിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൂട്ടിലൊക്കെ കിടക്കുന്ന സമയത്ത് ഇതിൻ്റെ മൂത്രം, അതുപോലെ ഭക്ഷണ അവശിഷ്ടം, ഇങ്ങനെയുള്ള ഇതൊക്കെ ദേഹത്തൊക്കെ പറ്റുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ മണമൊക്കെ നമുക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ കുളിപ്പിക്കുന്നത്. നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പൗഡർ ഇടണം, ചീരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ കുളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരാഴ്ചയിൽ ഒരു ദിവസം, ചിലപ്പോൾ രണ്ട് ദിവസം, ചിലപ്പം നമ്മൾ അതിൻ്റെ സ്മെല്ല് വരുന്നത് അനുസരിച്ചാണ് നമ്മളതിനെ കുളിപ്പിക്കുന്നത്. കുളിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തോർത്തണം കേട്ടോ, ഇല്ലെങ്കിൽ അതിന് കണ്ടമാനം തണുപ്പായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനകത്ത് നിലവിൽ ചെറിയ ഡോഗുകൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പ്രായം അനുസരിച്ചുള്ള ഷാമ്പു കിട്ടും, സോപ്പ് കിട്ടും. അത് വെച്ചിട്ടാണ് നമ്മളിതിനെ കുളിപ്പിക്കുന്നത്. കുളിപ്പിക്കുന്ന സമയത്ത് ചെവിയിൽ വെള്ളം പോകാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെവിയിൽ വെള്ളം പോയി കഴിഞ്ഞാൽ അതിന് ഇൻഫെക്ഷൻ ഉണ്ടാകും, പഴുപ്പ്, വേദന, ഇല്ലാത്ത പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. അതിനുശേഷം നമ്മൾ ഇതുപോലെ ശരിക്കും തുടച്ചെടുക്കുക. പിന്നെ കുളിപ്പിക്കുന്ന സമയത്ത് ആദ്യമേ അതിൻ്റെ വാലൊക്കെ നനച്ചിട്ട് വാൽഭാഗം മുതൽ വേണം ഇതിനെ കുളിപ്പിക്കാനായിട്ട്, തണുപ്പ് എഫക്റ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്ക് ചെറിയ ഇളം വെയിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ വെച്ച് ഇതുപോലെയൊക്കെ ഒന്ന് തോർത്തുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നായിട്ട് ഇതിനെ ഉണങ്ങിക്കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ടർക്കികൾ അതിന് വേണ്ടി ഉപയോഗിക്കണം. കാരണം വെച്ചാൽ കൂടുതലായിട്ടും നമ്മൾ ഇതിന് രോമം ഉള്ളതുകൊണ്ട് വെള്ളം ശരിക്ക് പോകത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ടർക്കിക്കകത്ത് ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ട് അതിനെ ശരിക്കും മസാജ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇതുപോലെ തുടച്ചെടുക്കണം. അകവും പുറവും എല്ലാം ശരിക്ക് തുടച്ചെടുക്കണം. തലയും മുഖവും എല്ലാം ശരിക്കും തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഇരിക്കാൻ പാടില്ല. കാരണം ഇത് നനഞ്ഞു കഴിഞ്ഞാൽ അന്നേരം വിറയ്ക്കാൻ തുടങ്ങും. തണുപ്പ് കൂടുതലാണെങ്കിൽ വിറയ്ക്കും. വിറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കും. അങ്ങനെ ബാധിക്കാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഇളം ചൂടുവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്ന് വെച്ചാൽ തണുപ്പ് മാറ്റിയിട്ടുള്ളൊരു വെള്ളം ആണ് ഏറ്റവും നല്ലതാണ്. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മളിതുപോലെ തോർത്തിയെടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹെയർ ഡ്രൈ ഹെയർ പോലെയുള്ളതുണ്ടെങ്കിൽ നൈസായിട്ട് വേണമെങ്കിൽ ഉണക്കിയൊക്കെ എടുക്കാം. അത് ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അത് എന്നാ പൊള്ളലൊക്കെ ഏൽക്കും. അതുകൊണ്ട് അറിയാവുന്നവരാണെങ്കിൽ മാത്രമേ അത് ചെയ്യാവുള്ളൂ, അല്ലാതെ നമ്മളത് ചെയ്യരുത്. ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ ടർക്കി വെച്ചിട്ട് ശരിക്കും പോലെ തുടച്ചെടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടൊരു പ്രധാന പണിയെന്ന് പറഞ്ഞാൽ ഈരണം. ശരിക്കും നമ്മൾ ആദ്യം നമ്മൾ അല്ലെങ്കിൽ ഇതിൻ്റെ രോമം മുഴുവൻ കട്ട പിടിക്കും. അങ്ങനെ കട്ട പിടിക്കാണ്ടിരിക്കാനായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ അകലമുള്ള ചീപ്പ്, അതിൻ്റെ കണ്ണികൾക്കൊക്കെ അകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് ശരിക്കും അതിൻ്റെ ശരീരം ഈരി വിടുക. അതല്ല നമുക്ക് ഡെയിലി ഒരു രാവിലെയും വൈകിട്ടും നമ്മൾ ഈരണം. വീട്ടിലുള്ളവർക്ക് നല്ലൊരു പണിയാണ് കേട്ടോ. ഇങ്ങനെ കാണാനൊക്കെ ഭംഗിയുണ്ടെങ്കിലും അതിന് ഭക്ഷണ കാര്യങ്ങളും എല്ലാം കൃത്യസമയത്ത് നോക്കി അതിൻ്റെ അവശേഷങ്ങളൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരാൾക്ക് ശരിക്കൊരു മെനക്കെട്ട് പിടിച്ച പണിയാണ്. പിന്നെ ഇത് നടക്കുമ്പോഴും ഓടുമ്പോഴും കഴി കളിക്കുമ്പോഴൊക്കെ കാണാനൊരു ഭംഗിയുണ്ട്, ഒരു കൗതുകമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും നമ്മളിതിനെ വളർത്തുന്നത്. ഇപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ തിരിച്ചും മറിച്ചും കിടത്തിയിട്ട് ശരിക്കും ഈരുക. കണ്ണിയകലമുള്ള ചീപ്പ് വെച്ച് ഈരുക, അല്ലെങ്കിൽ രോമം കട്ട പിടിക്കുക. രോമം കട്ട പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നേരെയാക്കാൻ ഒരു മാർഗ്ഗവുമില്ല, കത്രിക വെച്ച് കട്ട് ചെയ്ത് കളയാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര മെനകേടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാനായിട്ട് നമ്മളിതുപോലെ ശരിക്കും അങ്ങ് ഈരുക. ഈരിയതിന് ശേഷം നമ്മളിതുപോലെ കൂട്ടിലിട്ടാൽ മതി. ശരിക്കും തോർത്തിട്ടുണ്ട്. ആ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അവിടെയുണ്ട്. പിന്നെ അതുകൂടാതെ അതിന് ഇച്ചിരിയുടെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, രോമമൊക്കെ ഇച്ചിരി ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബാറ്ററിയെ പ്രവർത്തിപ്പിക്കുന്ന ചെറിയൊരു ഫാന് നമുക്കുണ്ട്. അതും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ എവിടെയെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ നൈസായിട്ട് അതും സ്പ്രെഡ് ചെയ്തങ്ങ് പൊക്കോളും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ കൊണ്ടു നടക്കുന്നത്, പരിപാലിക്കുന്നത്. ഇങ്ങനെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന കൗതുക ഡോഗുകളെയൊക്കെ നമുക്ക് നോക്കണമെങ്കിൽ ഇതുപോലെ ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. Okay, thanks.